മാമലനാടിൻ പ്രതിഷേധം, മാമലനാടിൻ പ്രതിഷേധം.
അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫാദർ ബെൻസൺ ജോർജ്, ഫാദർ എബിൻ ചങ്ങനാരി, ശ്രീ സജീവ് പാലക്കാട്ട്.
വന്യജീവി ആക്രമണത്തിനെതിരെ കർഷക സംഗമവും സെമിനാറും ചണ്ണപ്പേട്ടയിൽ സംഘടിപ്പിച്ചു. 620-ഓളം വരുന്ന ആളുകളാണ് സംസ്ഥാനത്ത് വന്യജീവികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. സർക്കാർ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടാണ് ചണ്ണപ്പേട്ടയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കർഷക സംഘടനാ നേതാവ് അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ജനങ്ങളുടെ ജീവിതത്തിന് അപകടകരമാകുന്ന തരത്തിൽ ഏത് ജീവി ജനവാസ മേഖലയിലെയോ അല്ലാതെയോ ഉള്ള സ്ഥലത്ത് വരുന്ന പക്ഷം അതിനെ ഒരു കേന്ദ്ര അനുമതിയും കൂടാതെ വെടിവെച്ചു കൊല്ലുന്നതിന് ഉത്തരവിടാൻ കേരളത്തിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. ആര് പറയുന്നു? നിയമം പറയുന്നല്ലേ? അപ്പോ നമുക്ക് ഈ അടുത്ത സമയത്തുണ്ടായ വയനാട്ടിലെ അജീഷിന്റെ മരണം ഒന്ന് ആലോചിച്ചു നോക്കാം. ഈ ബേലൂർ മന്ന എന്ന് പറയുന്ന റേഡിയോ കോളർ ധരിപ്പിച്ച കർണാടകയിൽ 4 പേരെ കൊന്നതിന് ശേഷം അവിടെ പിടിച്ച് ഈ റേഡിയോ കോളർ ധരിപ്പിച്ചു വിട്ട കാട്ടാന വയനാട്ടിൽ ജനവാസ മേഖലയിൽ രാവിലെ 5:10-നെത്തുന്നു. 5:10-നെത്തുന്ന കാട്ടാന ജനവാസ മേഖലയിലൂടെ അപ്പോൾ തന്നെ റാപ്പിഡ് റെസ്പോൺസ് ടീം അതിനെ ഫൈൻഡ് ചെയ്യുന്നു. അതിന്റെ കൂടി ഇങ്ങനെ നടക്കുകയാണ്. തോക്കും പടയും പടവട്ടവും ഒക്കെ ആയിട്ട് 100-200 പേര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇങ്ങനെ നടക്കുകയാ. ജനവാസ മേഖലയിലൂടെ ഈ കാട്ടാന, റോഗ് എലിഫന്റ്, ഇതിങ്ങനെ നടന്നു വരുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ കൈ തോക്ക് വെച്ചിട്ട് വെടിവെക്കാത്തെ? നിങ്ങളെന്താ ഈ തോക്കുണ്ടായിട്ട് വെടിവെക്കാത്തെ? അത് ഈ തോക്കിങ്ങനെ കപ്പക്കമ്പ് പോലെ തൂക്കിയിടാനേ ഞങ്ങൾക്ക് റൈറ്റ് ഉള്ളൂ. ഇതിന് വെടിവെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വരണം? എന്ത് വരണം? ആ വെടിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവങ്ങ് മേളിൽ നിന്ന് വരണം. വെടിവെക്കുന്നതിന് ഉത്തരവ് കൊടുക്കേണ്ട ഏമാൻ എവിടെ കിടക്കുകയാണെന്ന് അറിയാമോ? തലേ ദിവസത്തിന്റെ ഹാങ് ഓവറിൽ 8 മണിയായിട്ട് അവൻ എഴുന്നേറ്റിട്ടില്ല. വെടിവെക്കാൻ ഉത്തരവ് കൊടുക്കേണ്ടവന് 8 മണിയായിട്ട് എഴുന്നേറ്റിട്ടില്ലെന്നേ. ഇത് നടന്നു 12 കിലോമീറ്റർ.
വിവിധ മതങ്ങളുടെ മേലധ്യക്ഷന്മാരും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. സഭാ അധ്യക്ഷൻ ബെഞ്ചമിൻ ജോർജ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പാവം മനുഷ്യര്, നാട്ടിൽ വസിക്കുന്ന ഈ പാവം മനുഷ്യര് കാട്ടിലേക്ക് വെറുതെ ഒന്ന് കയറിയാലോ നമുക്കറിയാം പൊല്ലാക്ക് എന്താണ് എന്ന്. അതുകൊണ്ട് കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങൾക്ക് കാട്ടിൽ സ്വച്ഛമായി വസിക്കുവാനുള്ള അവസരവും വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരും ഒന്നു ചേർന്ന് നിർവഹിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ഒന്നു ചേരൽ അതിനുള്ളതാകട്ടെ. ഒപ്പം നാട്ടിലുള്ള പാവം മനുഷ്യര്, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കും ഈ നാട്ടില് ജീവിക്കാനുള്ള അവസരം, ഭയം കൂടാതെ സ്വന്തം മണ്ണിലൊന്ന് കാലൂന്നി നിൽക്കാനായിട്ട് പൂർവികർ പകർന്നു തന്ന നമുക്ക് തന്ന ഈ മണ്ണില് ഒന്ന് കാലൂന്നി നിൽക്കാനെങ്കിലും നമുക്കും സാധിക്കണ്ടേ? അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള ഒരു ഒത്തുചേരലാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
പരിപാടിയോടനുബന്ധിച്ച് ചണ്ണപ്പേട്ടയിൽ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും.